സ്വാതന്ത്ര്യത്തിൻ്റെ ചിന്തകൾ. സ്വാതന്ത്ര്യത്തിൻ്റെ ചിന്തകൾ. 1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രി കഴിഞ്ഞയുടൻ ന്യൂഡൽഹിയിലെ പാർലമെന്റ് മന്ദിരത്തിൻ്റെ വിശാലമായ ഹാളിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കുന്ന വിളംബരം മൗണ്ട് ബാറ്റൻ പ്രഭു വായിച്ചു. ഹർഷാരവങ്ങൾ ഉയർന്നു, പീരങ്കികൾ ഗർജിച്ചു, പള്ളിമണികളിലെ മുഴക്കം, തീവണ്ടികളുടെ ചൂളംവിളി. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ലോകം സുഖനിദ്രയിൽ ആണ്ടിരിക്കെ ഭാരതമിത പുതിയൊരു ജീവിതത്തിലേക്ക് ഉണരുന്നു. വിധിയുമായുള്ള കൂടിക്കാഴ്ച, ചരിത്രത്തിലെ അപൂർവ നിമിഷം. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാൽവയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ ദീർഘകാലം അടിച്ചമർത്തപ്പെട്ട ദേശം അതിൻ്റെ ആത്മാവിനെ കണ്ടെത്തുന്നു. ഈ വിവരണത്തോടെ ഇന്ത്യയുടെ അസാമാന്യ പ്രയാണത്തിന് ആരംഭം കുറിക്കപ്പെട്ടു. ആ അർദ്ധരാത്രിയിൽ നിന്ന് പിന്നിട്ട 78 വർഷങ്ങളോട് എങ്ങനെയാണ് നാം നീതി പുലർത്തിയത് എന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ഓർമ്മദിനത്തിൽ തിരിഞ്ഞു നോക്കുന്നത് പ്രസക്തമായിരിക്കും. രാഷ്ട്രമാവാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് പലരും വിധിയെഴുതിയ ദേശത്തിന് ദേശീയ സ്വത്വം നൽകി അടുത്ത 3 വർഷം കൊണ്ട് പുതുരാഷ്ട്രത്തിന് നമ്മൾ ഒരു ഭരണഘടനയൊരുക്കി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ദേശീയ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച സകല മൂല്യങ്ങളോടും പ്രതിജ്ഞാബദ്ധമായ ഒരു ഭരണഘടന. നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷ് ചൂഷണത്തിനിരയായ ഒരു രാജ്യം ലോകത്തിനു മുമ്പിൽ നടുനിവർത്തി നിൽക്കാൻ നടത്തിയ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്ന് രാജ്യത്ത് കാണുന്ന പുരോഗതി. ആയാസരഹിതമായിരുന്നില്ല സ്വതന്ത്ര ഇന്ത്യയുടെ പിറവി. പോരാട്ടങ്ങൾക്കും സഹന സമരങ്ങൾക്കുമൊടുവിൽ വിഭജനത്തിൻ്റെ മുറിവുകൾ നീറിനിന്നു. വിഭജിച്ചു ഭരിച്ചു ശീലിച്ച സാമ്രാജ്യത്വം അതിനുള്ള കനലുകൾ മുമ്പേ വിതറിയിരുന്നു. വിഭജനത്തിനും വർഗീയ കലാപങ്ങൾക്കുമിടയിലാണ് India പിറന്നു വീണത്. ജനങ്ങളിൽ ഭൂരിഭാഗവും ദരിദ്രരും നിരക്ഷരരുമായിരുന്നു. വിഭജനം കാരണം ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്ന് പുറമേക്കും പുറത്തുനിന്ന് ഇന്ത്യയിലേക്കും ഒഴുകിയത്. എന്നാൽ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടാതെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു ഇന്ത്യയെ വാർത്തെടുക്കുകയായിരുന്നു നമ്മൾ. ഇന്ത്യക്ക് മറ്റു സമൂഹങ്ങളും സംസ്കാരങ്ങളും മതങ്ങളുമായുള്ള തുറന്ന വിനിമയത്തിൻ്റെയും സ്വതന്ത്രമായ കൈമാറ്റങ്ങളുടെയും നീണ്ട ചരിത്രത്തിൽ നിന്ന് ശ്രീബുദ്ധൻ, അശോകൻ, മഹാത്മാഗാന്ധി തുടങ്ങിയവരുടെ അഹിംസാ സന്ദേശങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ഈ ശ്രമങ്ങൾ. 1950 ജനുവരി 26-ന് നാം ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മാറിയപ്പോൾ ഒരു ജനാധിപത്യ പരീക്ഷണത്തിന് കൂടി നാന്ദി കുറിക്കുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ച രാജ്യങ്ങളിൽ പലതും ശിഥിലമായി. എന്നാൽ India സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നതിന് പ്രധാന കാരണം നമ്മുടെ ഉള്ളിലെ ജനാധിപത്യ ബോധം തന്നെയായിരുന്നു.
India എന്തായിരിക്കണമെന്ന് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടനയ്ക്കുള്ളിൽ എഴുതി വച്ചിരുന്നു. ഒരു സമ്പൂർണ്ണ ജനാധിപത്യ രാജ്യമായാണ് അത് വിഭാവനം ചെയ്തത്. പ്രധാനമന്ത്രി പദം ഏറ്റെടുത്ത ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഒരു നിമിഷം കൊണ്ട് 40 കോടി ജനങ്ങളുടെ ഭാഗധേയം മാറ്റിയെടുക്കുക സാധ്യമല്ല. പക്ഷേ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള ഒരു സമൂഹക്രമം, എല്ലാവർക്കും തുല്യ അവകാശങ്ങളും തുല്യ പ്രവർത്തന സൗകര്യങ്ങളുമുള്ള ഒരു സാമൂഹ്യക്രമം കൈവരിക്കുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. നേട്ടങ്ങൾ പ്രതിഭാശാലിയായ ഒരു മന്ത്രിയുടെയോ ഒരു ഉദ്യോഗസ്ഥൻ്റെയോ പ്രവർത്തനം കൊണ്ടല്ല, പ്രത്യുത ജനങ്ങളുടെ സഹകരണം കൊണ്ടാണ് സാധിച്ചിട്ടുള്ളത് എന്ന്. 1947-ൽ 40 കോടിയായിരുന്ന ഇന്ത്യയിലെ ജനസംഖ്യ ഇന്ന് 146 കോടി കഴിഞ്ഞിരിക്കുന്നു. അന്നില്ലാത്ത ധാരാളം പ്രശ്നങ്ങൾ ഇന്ത്യയെ ഇന്ന് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പട്ടിണിയില്ലാത്ത India, തൊഴിലില്ലായ്മയും നിരക്ഷരതയും ഇരുട്ട് പരത്താത്ത നാട്, മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും പേരിൽ പരസ്പരം കലഹിക്കാത്ത രാജ്യം, സമത്വസുന്ദരമായ ഒരു India, ഇതൊക്കെയായിരുന്നു സ്വാതന്ത്ര്യത്തിൻ്റെ സമരമുഖങ്ങളിൽ സ്വയം സമർപ്പിക്കുമ്പോൾ പോയ തലമുറ മനസ്സിൽ പേറിയ സ്വപ്നം. 78 വർഷം കഴിഞ്ഞിട്ടും ഈ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ടാഗോറിൻ്റെ ദാർശനികവും ഗാന്ധിജിയുടെ ധാർമ്മിക സ്വാധീനവുമുള്ള നവ India മതനിരപേക്ഷവും നിയമാധിഷ്ഠിതവുമാണ്. ആ നിയമങ്ങൾ നവഭാരത ശില്പികളായ അംബേദ്കറിൻ്റെയും നെഹ്റുവിൻ്റെയും പട്ടേലിൻ്റെയും ബൗദ്ധികതയിൽ നിന്നും ദീർഘവീക്ഷണത്തിൽ നിന്നും രൂപപ്പെട്ടവയുമാണ്. ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ വിവരണമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും പ്രാപ്തമാക്കാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സുനിശ്ചിതമാക്കിക്കൊണ്ട് സാഹോദര്യം പുലർത്താനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ന് ഇതിനാൽ ഭരണഘടനയെ സ്വീകരിക്കുകയും അധിനിയമം ചെയ്ത് നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആമുഖം എത്ര കൃത്യമാണെന്ന് നോക്കൂ. രാജ്യം അഭിമാനം കൊള്ളുന്ന ഗതകാല പ്രൗഢിയുടെ അടയാളമെന്ന നിലയിലാണ് അശോകസ്തംഭം ദേശീയ ചിഹ്നമായി സ്ഥാനം നേടുന്നത്. അഹിംസയും അതിൽ അടിയുറച്ച ബുദ്ധമത ദർശനവുമാണ് ഇതിൽ തെളിയുന്നത്. ഒപ്പം മതനിരപേക്ഷ ഭാരതമെന്ന വിശാല സങ്കല്പവും. ഇതിൽ നമുക്ക് അഭിമാനിക്കാം. എന്നാൽ അതുപോലെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ വൈവിധ്യങ്ങളെയും വിയോജിപ്പുകളെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയെ നമുക്ക് നിർവചിക്കാൻ കഴിയുന്നുണ്ടോ എന്ന ആകുലതയും കാണാതിരുന്നുകൂടാ. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിയമവാഴ്ച അംഗീകരിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഭരണഘടനാ സംസ്കാരം ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വിയോജിപ്പുകളും പ്രതിവാദങ്ങളും ജനാധിപത്യത്തിന് തുടർച്ചയായി ഇന്ധനം നൽകിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. 78 വർഷം കഴിഞ്ഞിട്ടും സമരസേനാനികളുടെ സ്വപ്നങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു എന്ന തിരിച്ചറിവിൽ ആ ഇന്ത്യയിലെത്താൻ ഇനി എത്ര ദൂരമുണ്ട് എന്ന ചിന്തയാണ് ഇന്ന് നമുക്ക് ആവശ്യം.
പട്ടിണിപ്പാവങ്ങൾക്ക് പോലും ഇത് എൻ്റെ നാടാണ് എന്ന ബോധ്യമുണ്ടാവുന്ന ഒരു India. ഈ നാട് പടുത്തുയർത്താൻ അതിൽ അവർക്കുകൂടി പങ്കാളിത്തം ഉണ്ടാവണം. അങ്ങനെയുള്ള ഇന്ത്യയിൽ താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നോ ഭേദമുണ്ടാവുകയില്ല. സമുദായങ്ങൾ തമ്മിൽ വൈജാത്യമുണ്ടാവുകയില്ല. അവിടെ ഭിന്നതയില്ല. അപകടകരമായ മത്സരമില്ല. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി എന്നിങ്ങനെ ഭേദമുണ്ടാവുകയുമില്ല. തുല്യനീതി, തുല്യ നിയമം, തുല്യ പങ്കാളിത്തം, ഇതാണ് എൻ്റെ സങ്കല്പത്തിലെ India. ഗാന്ധിജിയുടെ സ്വപ്നമായ ആ ഇന്ത്യയിലെത്താൻ നമുക്ക് എന്ന് കഴിയും എന്നതായിരിക്കട്ടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ഓർമ്മദിനത്തിൽ നമുക്ക് ചിന്തയിൽ മുഴങ്ങേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലു പൂക്കാട്.